ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതീസ് ലേണിംഗ് സ്ക്വയറിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്സുകളാണ്. ഒന്ന് വാറൻ ഹാസ്റ്റിങ്സ്, രണ്ടാമത്തെ ആഗമാനന്ദൻ. ഓക്കെ, ഇത് രണ്ടും നമ്മുടെ കഴിഞ്ഞ മൂന്ന് പ്രിലിമിനറി എക്സാംസിനും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെറിയ കോട്ട്സും അതുപോലെ തന്നെ ചെറിയ കഥകളൊക്കെ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിച്ചു നോക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ ക്ലാസ് കേട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വാറൻ ഹാസ്റ്റിങ്സിനെ കുറിച്ച് പഠിക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം, അതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. വാറൻ ഹാസ്റ്റിങ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിനകത്തുള്ള ഒരു വേർഡ് ഉണ്ടല്ലോ, വാറായിട്ട് എടുക്കാം. ഓക്കെ, അതായത് രണ്ട് രാജാക്കന്മാർ തമ്മിൽ ഒരു വാറ് നടക്കുകയാണ്. ഓക്കെ, വാറൻ ഹാസ്റ്റിങ്സും വാറുമായിട്ട് കണക്ട് ചെയ്തേക്കാണ്. രണ്ട് രാജാക്കന്മാർ തമ്മിൽ ഒരു വാറ് നടക്കുകയാണ്. ഒരു ഹിന്ദു രാജാവും ഒരു മുസ്ലിം രാജാവും ആയിരുന്നു എന്ന് വിചാരിച്ചോ. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് വാറ് നടക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയിക്കുന്ന ആൾക്ക്, ജയിക്കുന്ന രാജാവിന് ആ രാജ്യത്തുള്ള ക്വീനിനെ കല്യാണം കഴിക്കാൻ പറ്റും. ഓക്കെ, അത് മാത്രമല്ല രണ്ട് രാജാക്കന്മാർ ഒരുമിച്ച് ഭരിച്ച ദ്വിഭരണമാവില്ലേ, അപ്പോൾ അതും കൂടെ നിർ നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ വാറ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വാറെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്തോളൂ. അതായത് ജസ്റ്റ് രണ്ട് രാജാക്കന്മാർ മാത്രം നടത്തുന്ന ഒരു ബോക്സിങ് പോലെയുള്ള ഒരു സംഭവം, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ ഈ പിക്ചർ കൊടുത്തിരിക്കുന്നത്. ഒരു ഹിന്ദു രാജാവും ഒരു മുസ്ലിം രാജാവും തമ്മിൽ ഒരു ഇത് കണ്ടോ, അതിന് ചുറ്റും ഒരു റിങ് കണ്ടോ, ഒരു റിങ് ഫെൻസിനകത്ത് നടക്കുന്ന ഒരു ചെറിയ യുദ്ധം എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ആലോചിക്കാം. ഓക്കെ, ഇനി ഈ വാറ് കണ്ടക്ട് ചെയ്തതും അതേപോലെ തന്നെ ഈ വാറ് റെഗുലേറ്റ് ചെയ്തതും ആരാണ്? വാറൻ ഹാസ്റ്റിങ്സ് ആണ് കേട്ടോ. അപ്പോൾ റെഗുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെഫറിയുടെ പോലെ ഒരു മീഡിയേറ്ററായിട്ട് രണ്ടുപേരുടെയും ഇടിയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിരുന്ന ആരായിരുന്നു? നമ്മുടെ വാറൻ ഹാസ്റ്റിങ്സ് ആയിരുന്നു. ഓക്കെ, ഇനി എന്തിനു വേണ്ടിയിട്ടായിരുന്നു വാറൻ ഹാസ്റ്റിങ്സ് ഇതേപോലെ ഒരു വാറ് കണ്ടക്ട് ചെയ്യാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് റവന്യൂ കിട്ടാനാണ്. അതായത് ഈ ബോക്സിങ് ഒക്കെ കാണാൻ വേണ്ടി കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് വാറൻ ഹാസ്റ്റിങ്സ് ഇതേപോലെ ഒരു വാറ് കണ്ടക്ട് ചെയ്യാൻ കാര്യം. ഇനി എവിടെയായിരുന്നു ഇതിൻ്റെ വെന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഈവൻ്റൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ വെന്യൂ ഒക്കെ പറയില്ലേ, അപ്പോൾ ഇതിൻ്റെ വെന്യൂ എന്ന് പറയുന്നത് ബംഗാളിലായിരുന്നു കേട്ടോ. ബംഗാളിലെ ഒരു റിംഗ് ഫെൻസിനകത്തായിരുന്നു ഈ ഒരു വാറ് നടന്നിരുന്നത്. അതേപോലെ ഈ വാറിനകത്തൊക്കെ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു പിറ്റും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിറ്റെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കുഴി, ഒരു കുഴിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ട്രാജഡിയാണ് കേട്ടോ. അതായത് ഈ വാറിനകത്ത് ഒരാൾ മരിച്ചു, ഒരു രാജാവ് മരിച്ചു. അപ്പോൾ ഇത് ഭയങ്കര വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറിയിട്ട് സുപ്രീം കോർട്ടിൽ കേസ് പോയി. സുപ്രീം കോർട്ടിൽ കേസ് പോയി കഴിഞ്ഞപ്പോൾ അവരാദ്യം ആരെ അന്വേഷിക്കുന്നത്? വാറൻ ഹാസ്റ്റിങ്സിനെയാണ്. കാരണം വാറൻ ഹാസ്റ്റിങ്സ് അല്ലേ ഈ ഒരു വാറ് കണ്ടക്ട് ചെയ്തതും റെഗുലേറ്റ് ചെയ്തതൊക്കെ അല്ലേ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു? റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാറൻ ഹാസ്റ്റിങ്സിനെ ഇംപീച്ച് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഈ പോയിന്റ്സുകൾ പഠിക്കാം. ഈ പോയിന്റ്സ് നമ്മുടെ കഥയായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഓർമ്മ വരും. ഓക്കെ, അപ്പോൾ വാറൻ ഹാസ്റ്റിങ്സ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്താ ആദ്യം നമ്മുടെ മൈൻഡിലേക്ക് വരുന്ന വാറാണ് വരുന്നത് അല്ലേ, വാറണിനകത്തെ വാറ്. ഇനി ഈ വാറ് ആരൊക്കെ തമ്മിലായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹിന്ദുവും മുസ്ലിമും. അപ്പോൾ ഹിന്ദു എന്ന് പറയുമ്പോൾ നമുക്കവിടെ ഭഗവത്ഗീത ഓർമ്മ വരണം കേട്ടോ. അതേപോലെ മുസ്ലിം എന്ന് പറയുമ്പോൾ നമുക്കവിടെ മദ്രസ ഓർമ്മ വരണം. ഇതാണ് നമ്മുടെ ആദ്യത്തെ രണ്ട് പോയിന്റ്സ്. നമുക്ക് നോക്കാം. ചാൾസ് വിക്കിൻസ് എഴുതിയ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് തർജ്ജമയ്ക്ക് ആമുഖം എഴുതിയതാരാണ്? വാറൻ ഹാസ്റ്റിങ്സ് ആണ്.
കിട്ടുന്നുണ്ടല്ലോ? ഹിന്ദു എന്ന് പറയുമ്പോൾ ഭഗവത്ഗീത. ഓക്കെ, അടുത്തത് കൊൽക്കത്തയിൽ മദ്രസ സ്ഥാപിച്ച ബ്രിട്ടീഷ് ഭരണാധികാരി ആരാണ്? വാറൻ ഹാസ്റ്റിങ്സ് ആണ്. ക്ലിയർ ആണല്ലോ? ഇനി ഇവർ രണ്ടുപേരും എന്തിനാ ഈ വാറ് നടത്തിയത്? ക്വീനിനെ കല്യാണം കഴിക്കാൻ വേണ്ടി. അതാണ് നമ്മുടെ തേർഡ് പോയിന്റ് വന്നേക്കുന്നത്. അതായത് ക്വിൻ ക്വിനൈൽ ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് വാറൻ ഹാസ്റ്റിങ്സ് ആണ്. ഇനി നമ്മുടെ ക്വീൻ ഇട്ടിരിക്കുന്നത് ഒരു ബനാറസ് സാരിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. അതായത് ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? വാറൻ ഹാസ്റ്റിങ്സിൻ്റെ കാലത്താണ്. കിട്ടുന്നുണ്ടല്ലോ? കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? അടുത്ത് നോക്കാം. ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? വാറൻ ഹാസ്റ്റിങ്സ് ആണ് കേട്ടോ. ബംഗാളിലെ ദ്വിഭരണം നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. ഇവർ രണ്ടുപേരും കൂടി തല്ല് പിടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് വാർ നടത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന് ക്വീനിനെ സ്വന്തമാക്കാൻ, അതേപോലെ തന്നെ ദ്വിഭരണം നിർത്തലാക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ നെക്സ്റ്റ് പോയിന്റ്. ഇനി എവിടെയായിരുന്നു ഇതിൻ്റെ വെന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ റിംഗ് ഫെൻസ് അല്ലേ? ബംഗാളിലെ റിംഗ് ഫെൻസിനകത്തായിരുന്നു. കണ്ടോ, ഒരു റിങ്ങിൻ്റെ ഒരു ഫെൻസ് പോലെയുണ്ട്, അതിനകത്തായിരുന്നു ഇവരുടെ വാറ് നടന്നിരുന്നത്. ഓക്കെ, അപ്പോൾ റിംഗ് ഫെൻസ് എന്ന നയത്തിൻ്റെ ശില്പിയായ governor general ആരാണ്? വാറൻ ഹാസ്റ്റിങ്സ് ആണ് കേട്ടോ. ഇന്ത്യ ചരിത്രത്തിലും സംസ്കാരത്തിലും ഗവേഷണം നടത്താനായി വാറൻ ഹാസ്റ്റിങ്സിൻ്റെ കാലത്ത് ആരംഭിച്ച സ്ഥാപനം ഏതാണ്? Royal Asiatic Society of Bengal. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വെന്യൂ എവിടെയായിരുന്നു? ബംഗാളിലെ റിംഗ് ഫെൻസ്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. ഇന്ത്യ ചരിത്രത്തിലും സംസ്കാരത്തിലും ഗവേഷണം നടത്താനായി വാറൻ ഹാസ്റ്റിങ്സിൻ്റെ കാലത്ത് ആരംഭിച്ച സ്ഥാപനം ഏതാണ്? Royal Asiatic Society of Bengal. Royal Asiatic Society of Bengal ആരംഭിച്ചത് വില്യം ജോൺസ് ആണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലാണ് Royal Asiatic Society of Bengal ആരംഭിച്ചത്. അടുത്ത് നോക്കാം, ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? വാറൻ ഹാസ്റ്റിങ്സിൻ്റെ കാലത്താണ് റവന്യൂ ബോർഡ് സ്വീകരിച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് വാറൻ ഹാസ്റ്റിങ്സ് റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്തത് നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അതുമായിട്ട് നമുക്ക് റവന്യൂ ബോർഡ് കണക്ട് ചെയ്യാം കേട്ടോ, തെറ്റിക്കരുത്. ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? വാറൻ ഹാസ്റ്റിങ്സിൻ്റെ കാലത്ത്. ഇനി ബംഗാളിൻ്റെ ഗവർണർ ജനറലായത് റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ചാണ്. റെഗുലേറ്റിംഗ് ആക്ട് എന്നായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ റെഗുലേറ്റിംഗ് ആക്ട്, അതായത് റെഗുലേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കണ്ടോ പിക്ചർ കണ്ടില്ലേ, ഒരു എന്താ പറയുക റെഫറി പോലെയൊക്കെ ആയിട്ട് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി നിന്നിരുന്ന ആരായിരുന്നു? നമ്മുടെ വാറൻ ഹാസ്റ്റിങ്സ് ആയിരുന്നു. അടുത്ത പോയിന്റ് നോക്കാം. പിറ്റ്സ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ സമയത്തെ ഗവർണർ ജനറൽ ആരാണ്? വാറൻ ഹാസ്റ്റിങ്സ് ആണ്. പിറ്റ്സ് ഇന്ത്യ ആക്ട് നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങനെ ഈ വാറൊക്കെ നടന്നതിന് ശേഷം മരിച്ചു കഴിയുമ്പോൾ ഒരു കുഴിനകത്ത് പിറ്റിനകത്തൊക്കെ ഇടുന്നു പറഞ്ഞില്ലേ. അപ്പോൾ പിറ്റ്സ് ഇന്ത്യ ആക്ടുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ. പിറ്റ്സ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ സമയത്തെ ഗവർണർ ജനറൽ ആരാണ്? Warren Hastings. കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ, നമ്മൾ സുപ്രീം കോടതിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഈ പ്രശ്നം വഷളായിട്ട് സുപ്രീം കോടതിയിൽ എത്തിയെന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആരാണ്?
വാറൻ ഹാസ്റ്റിങ്സ് ആണ്. ഇനി കൊൽക്കത്ത സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് എലിജ എംപാലാണ് കേട്ടോ. കൊൽക്കത്ത സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരാണ്? എലിജ എംപാൽ. അതൊന്ന് ഓർത്ത് വയ്ക്കുക. ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇംപീച്ച് ചെയ്ത ആദ്യ governor general നമ്മൾ പറഞ്ഞല്ലോ, അതായത് വാറൻ ഹാസ്റ്റിങ്സിനെ വിളിച്ച അവസാനം ഇംപീച്ച് ഒക്കെ ചെയ്തു നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇംപീച്ച് ചെയ്ത ആദ്യ governor general ആരാണ്? വാറൻ ഹാസ്റ്റിങ്സ് ആണ്. അപ്പോൾ ഈ പോയിന്റ്സുകൾ ഞാൻ വേഗം ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. നമ്മുടെ വാറൻ ഹാസ്റ്റിങ്സ് പറയുമ്പോൾ വാറായിട്ട് നമ്മൾ കണക്ട് ചെയ്തു. ഈ വാറ് നടന്ന ആരൊക്കെ തമ്മിലാണ്? രണ്ട് രാജാക്കന്മാർ, ഒരു ഹിന്ദു രാജാവും ഒരു മുസ്ലിം രാജാവും. അപ്പോൾ ഹിന്ദു എന്ന് ഉദ്ദേശിച്ചേക്കണത് ഭഗവത്ഗീത, ഭഗവത്ഗീതയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹിന്ദു രാജാവായിട്ട് എടുത്തത് കേട്ടോ. അതുപോലെ തന്നെ മദ്രസയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുസ്ലിം രാജാവായിട്ട് എടുത്തത്. ഇനി ഇവർ തമ്മിൽ വാറ് നടന്നതിന് വേണ്ടിയിട്ടാണ്? ക്വീനിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്വീനെ ഉദ്ദേശിച്ചിരിക്കുന്നത് ക്വീൻ ക്വിനൈലാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ രണ്ട് രാജാക്കന്മാർ ഒരുമിച്ച് ഭരിച്ചു കഴിഞ്ഞാൽ ദ്വിഭരണമായി ആവില്ലേ, അപ്പോൾ അത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാറ് മെയിനായിട്ട് നടന്നത്. അപ്പോൾ ഈ വാറ് കണ്ടക്ട് ചെയ്തതും റെഗുലേറ്റ് ചെയ്തതും ആരായിരുന്നു? വാറൻ ഹാസ്റ്റിങ്സ് ആണ്. അപ്പോൾ റെഗുലേറ്റ് ചെയ്യാമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് റെഗുലേറ്റിംഗ് ആക്ട് എന്നുള്ളൊരു പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ മെയിനായിട്ട് വാറൻ ഹാസ്റ്റിങ്സ് റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് നമ്മൾ കഥയിൽ പറഞ്ഞു. അപ്പോൾ റവന്യൂ എന്ന് ഉദ്ദേശിച്ചത് റവന്യൂ ബോർഡ്, ആ ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നമ്മുടെ ക്വീൻ ധരിച്ചിരുന്ന വസ്ത്രം എന്തായിരുന്നു? ഒരു ബനാറസ് സാരിയാണ് കേട്ടോ. അപ്പോൾ ബനാറസ് എന്നുള്ള പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കണക്ഷൻ പറഞ്ഞത്. അതേപോലെ തന്നെ വെന്യൂ എവിടെയായിരുന്നു? ഈ വാറൊക്കെ നടന്നത് എവിടെയായിരുന്നു? മെയിനായിട്ട് ബംഗാളിലെ റിംഗ് ഫെൻസ് ആണ്. ആ പോയിന്റ്സ് അല്ലേ നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ബംഗാളിന് ഉദ്ദേശിച്ചിരിക്കുന്നത് റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാളും അതേപോലെ തന്നെ ഫസ്റ്റ് governor general of ബംഗാളും, ഈ രണ്ട് പോയിന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബംഗാൾ നമ്മൾ പറഞ്ഞത്. റിംഗ് ഫെൻസ് ഉദ്ദേശിക്കുന്ന ആ ഒരു പോയിന്റ് ക്ലിയർ ആണല്ലോ, റിംഗ് ഫെൻസ് എന്നുള്ളത്. ഇനി വാറിന് ശേഷം മരിച്ച ആൾക്കാരെ കുഴിച്ചിടാൻ എന്തുണ്ട്? ഒരു പിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കവിടെ പിറ്റ്സ് ഇന്ത്യ ആക്റ്റുമായിട്ട് അവിടെ കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ സുപ്രീം കോർട്ടായിട്ട് നമുക്ക് കണക്ട് ചെയ്യാമല്ലോ. ഇത് ആകെ വഷളായി കഴിഞ്ഞപ്പോൾ സുപ്രീം കോർട്ടിലേക്ക് പോയി. അതേപോലെ തന്നെ ഇംപീച്ച്മെൻറ്റ് നടത്തിയ ആദ്യ governor general ആരാണ്? Warren Hastings. ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ആഗമാനന്ദ സ്വാമികളെ കുറിച്ച് പഠിക്കാം. ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്, ഓഗസ്റ്റ് ഇരുപത്തി ഏഴാണ് കേട്ടോ. ജന്മസ്ഥലം എവിടെയാണ്? ചവറ, കൊല്ലം ജില്ലയിൽ. ഓക്കെ, ജന്മസ്ഥലം ചവറ, കൊല്ലം ജില്ലയിൽ. കുട്ടിക്കാലനാമം എന്ന് പറയുന്നത് കൃഷ്ണൻ നമ്പ്യാതിരിയാണ് കേട്ടോ. ആഗമാനന്ദ സ്വാമിയുടെ കുട്ടിക്കാലനാമം എന്ന് പറയുന്നത് കൃഷ്ണൻ നമ്പ്യാതിരി. ഇനി അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നോക്കാം. സനാതനധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചാരാണ്? ആഗമാനന്ദ സ്വാമികളാണ് കേട്ടോ. സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചാരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു ആഗമാനന്ദ സ്വാമി. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു ആഗമാനന്ദ സ്വാമി. ആഗമാനന്ദ സ്വാമി ആരംഭിച്ച സംസ്കൃത വിദ്യാലയം ഏതാണ്? ബ്രഹ്മാനന്ദോദയമാണ് കേട്ടോ. ആഗമാനന്ദ സ്വാമി ആരംഭിച്ച സംസ്കൃത വിദ്യാലയം ഏതാണ്? ബ്രഹ്മാനന്ദോദയം.
അടുത്ത പോയിന്റ് നോക്കാം. ആഗമാനന്ദ സ്വാമി ആദ്യമായി ആശ്രമം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്, തൃശ്ശൂരിലാണ് കേട്ടോ. ആഗമാനന്ദ സ്വാമി ആദ്യമായി ആശ്രമം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് തൃശ്ശൂരിലാണ്. കാലടിയിൽ ശ്രീശങ്കര കോളേജിൻ്റെ സ്ഥാപകനാരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. കാലടിയിൽ ശ്രീശങ്കര കോളേജിൻ്റെ സ്ഥാപകനാരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. ആഗമാനന്ദ സ്വാമി കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ച വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ് കേട്ടോ. ആഗമാനന്ദ സ്വാമി കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അടുത്ത പോയിന്റ് നോക്കാം. ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകൾ ഏതാണ്? അമൃതവാണി, പ്രബുദ്ധ കേരളം. ഓക്കെ, അപ്പം മാസികകളാണ് കേട്ടോ. ഏതൊക്കെയാണ്? അമൃതവാണിയും പ്രബുദ്ധ കേരളം. പ്രസിദ്ധ കൃതികൾ ഏതാണ്? വിവേകാനന്ദ സന്ദേശം, ശ്രീശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം, വിഷ്ണു പുരാണം. ഓക്കെ, അപ്പോൾ ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകൾ ഏതൊക്കെയാണ്? അമൃതവാണി, പ്രബുദ്ധ കേരളമാണ്. പ്രസിദ്ധ കൃതികൾ ഏതാണ്? വിവേകാനന്ദ സന്ദേശം, ശ്രീശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം, വിഷ്ണു പുരാണം. ഓക്കെ, ഇനി പ്രബുദ്ധ കേരളം എന്ന മാസിക ആരംഭിച്ചാരാണ്? ആഗമാനന്ദ സ്വാമികളാണ് പ്രബുദ്ധ കേരളം എന്ന മാസിക ആരംഭിച്ചത്. നമുക്കറിയാലോ പ്രബുദ്ധ ഭാരതം എന്ന മാസിക ആരംഭിച്ചാരാ? വിവേകാനന്ദനാണെന്നറിയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന ആരാ? ആഗമാനന്ദ സ്വാമികൾ. കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? പ്രബുദ്ധ കേരളം എന്ന മാസിക ആരംഭിച്ചത് ആഗമാനന്ദ സ്വാമികളാണ്. പ്രബുദ്ധ ഭാരതം വിവേകാനന്ദനാണ്. അങ്ങനെയാണെങ്കിൽ കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികളാണ്. ഇനി ആഗമാനന്ദ സ്വാമി അന്തരിച്ച വർഷമേതാ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ആഗമാനന്ദ സ്വാമി അന്തരിച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്സാണ് കേട്ടോ. കഴിഞ്ഞ മൂന്ന് എക്സാംസിനും ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതായത് വാറൻ ഹാസ്റ്റിങ്സും അതേപോലെ തന്നെ നമ്മുടെ ആഗമാനന്ദ സ്വാമികളും. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം കമൻറ്റ്സ് വായിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ തന്നെ ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യമൊക്കെ അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.